ഇങ്ങനെയുള്ള ഈ വിഷയത്തിലും ഈ സുപ്രീം കോടതിയുടെ വിധിയിലും എല്ലാം ബാബാജി വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി. ആ ഭരണഘടനയുടെ നിഷേധമാണ് ഈ വിധി എന്നും സുപ്രീം കോടതിക്കെതിരെ ഇത് റിവ്യൂ ചെയ്യേണ്ടതാണ് എന്നും അദ്ദേഹം ശക്തമായ ഭാഷയിൽ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ദൈനംദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളിലും ഏതൊരു വ്യക്തിയുടേതായിട്ടുള്ള സാധാരണ മനുഷ്യന്റെയും ആചാര അനുഷ്ഠാനങ്ങളുടെയും എല്ലാം വീഴ്ചകൾ എവിടെയെല്ലാം ധ്വംസനങ്ങൾ ഉണ്ടാകുന്നോ അവിടെയെല്ലാം അദ്ദേഹം എത്തിപ്പെടുകയും അതിനെല്ലാം ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ടു വർഷത്തിനു മുൻപുണ്ടായ വളരെ വേദനാജനകമായിട്ടുള്ള അനുഭവം നമ്മുടെ ക്രൂവൽറ്റി അഗേൻസ്റ്റ് ആനിമൽസ് എന്ന് പറഞ്ഞൊരു ആക്ട് കേരളത്തിലുണ്ട്. ആ ആക്ട് അനുസരിച്ച് നൂറ്റാണ്ടുകളായി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലും അതേപോലുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിലും നിലനിന്നിരുന്നതായിട്ടുള്ള ബലി, കോഴിയായാലും മൃഗങ്ങളേതാണെങ്കിലും ആ ബലി തടയുന്നതിന് വേണ്ടി സർക്കാർ എടുത്ത് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ക്രൂവൽറ്റി അഗൈൻസ്റ്റ് ആനിമൽ എന്ന ആക്ട്. ആ ആക്ട് അനുസരിച്ച് മൃഗങ്ങളെ ഒന്നും കൊല്ലാൻ പാടില്ല. അപ്പോൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ തലമുറ തലമുറകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന കോഴിബലി ഇനി നടത്താൻ പറ്റില്ല, അത് നിയമവിരുദ്ധമാണ് എന്നൊരു പ്രഖ്യാപനം. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ പോലീസ് കേസെടുക്കും, അറസ്റ്റ് ചെയ്യും, ജയിലിൽ. ഇവിടെ ബാബാജി അതിനെതിരെ പ്രതികരിച്ചു. പ്രതികരിക്കാനുള്ള കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിമൂന്നില് നാലില് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് ഇന്ത്യ ഭൂപ്രദേശത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ നാട്ടുനടപ്പുകളോ കീഴ്വഴക്കങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഏതെങ്കിലും ഗവൺമെന്റോ അല്ലെങ്കിൽ നിരോധന ഉത്തരവ് നൽകാൻ അധികാരമുള്ളതായിട്ടുള്ള ഉദ്യോഗസ്ഥനോ നിയമാനുസരണം അത് വിലക്കിയിട്ടില്ല എങ്കിൽ, റദ്ദ് ചെയ്തിട്ടില്ല എങ്കിൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ ആ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഇപ്പോൾ നിലവിലില്ല എങ്കിൽ പോലും അതിപ്പോഴും നിലവിലുള്ളതായി തന്നെ കണക്കാക്കേണ്ടതാണ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട് നിർത്തിപ്പോയിട്ടും സുപ്രീം കോടതി പിന്നെ പുനഃസ്ഥാപിച്ചു കൊടുത്തുകൊണ്ട് ഓർഡറാക്കിയത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ സംഭവത്തില് ഈ ആർട്ടിക്കിൾ പതിമൂന്നിന്റെ നാലനുസരിച്ച് കൊടുങ്ങല്ലൂര് കോഴി വെട്ടുക എന്നുള്ള, ബലി നൽകുക എന്നുള്ള തലമുറകളായി ഭക്തജനങ്ങൾ ആചരിച്ചു വന്നുകൊണ്ടിരുന്ന ആചാരം വെറും നിസ്സാരമായിട്ടുള്ള ഒരു state act, cruelty against animals എന്ന് പറയുന്ന സ്റ്റേറ്റ് ആക്ട് കൊണ്ട് സർക്കാർ നിരോധിക്കുക. ഇതിന് മറ്റൊരു അപഹാസ്യമായ വേറൊരു മുഖം പറയാം. നിങ്ങൾക്ക് പരിചിതമായിരിക്കാം എറണാകുളത്തെ ഇടപ്പള്ളി പള്ളി, സെന്റ് ജോർജ് പള്ളി. ഇടപ്പള്ളി പള്ളിയില് അവരുടെ എട്ട് നോയമ്പിനോട് ചേർന്നിട്ട് നാല് റോഡുകളുണ്ട്. അതായത് പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയുള്ള റോഡ് ആലുവ എറണാകുളം റോഡ്, അതിന്റെ ലെഫ്റ്റിലേക്കൊരു റോഡ് പോണാശ്ശേരിക്കുള്ള റോഡ്, അതിന്റെ നേ ഈ റോഡ് കഴിഞ്ഞിട്ട് അതിന്റെ കിഴക്ക് ഭാഗത്ത് വേറെ റോഡുണ്ട്. അത് ഹൈവേയുടെ ബൈപ്പാസ്, എൻ എച്ചിന്റെ ബൈപ്പാസ്, അതായത് തിരുവനന്തപുരം തൃശ്ശൂരിൽ പോകുന്ന ഹൈപ്പാസ് ബൈപ്പാസ് എൻ എച്ചിന്റെ. അതിന് റൈറ്റ് സൈഡില് ഗുഡ് ഷെപ്പേർഡ് റോഡുണ്ട്. അതിനങ്ങേപ്പുറത്തേക്ക് ഇത് പാലാരിവട്ടം ഭാഗത്തേക്കുള്ള വേറൊരു റോഡുണ്ട്. ഇങ്ങനെ നാല്.